Sethu lekshmi അമ്മയെ പോലെ തന്നെ മലയാളികൾക്ക് സുപരിചിതനാണ് മകൻ കിഷോറും. നാടകങ്ങളിലും കോമഡി സ്കിറ്റുകളിലെയും സ്ഥിരം സാന്നിധ്യമായിരുന്ന കിഷോർ പക്ഷേ കഴിഞ്ഞ 10 വർഷമായി വൃക്കരോഗം പിടിപെട്ട കിടപ്പിലാണ്. ഡയാലിസിസ് നടത്തിയാണ് കഴിഞ്ഞ 10 വർഷമായി കിഷോർ ജീവൻ നിലനിർത്തുന്നത്. എന്നാൽ ഇപ്പോൾ ശസ്ത്രക്രിയ അനിവാര്യമായി വന്നു. നിയമതടസ്സമുൾപ്പെടെ പലതിലും തട്ടി ആ ശസ്ത്രക്രിയ അങ്ങനെ നടക്കാതെ പോയി. ഒടുവിൽ പല കടമ്പകളും കടന്ന് വട്ടിയൂർക്കാവ് കൊടുങ്ങാനൂരിലെ വാടക വീട്ടിൽ ആശ്വാസത്തിന്റെ വെട്ടമെത്തി. ഭാര്യ ലക്ഷ്മി പകുത്തു നൽകുന്ന വൃക്ക സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ് കിഷോർ. എന്നാൽ ഇപ്പോൾ ഇവരുടെ മുന്നിൽ കടമ്പയായി നിൽക്കുന്നത് പണം മാത്രം. കിഷോറിന് ഭാര്യ ലക്ഷ്മിയുടെ വൃക്ക ചേരുമെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ കിഷോറിന് വൃക്കദാനം ചെയ്യാൻ തയ്യാറായി ചിലർ മുന്നോട്ട് വന്നെങ്കിലും മെഡിക്കൽ പരിശോധനയിൽ പരാജയപ്പെട്ടു. ഇതോടെ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു സേതുലക്ഷ്മി അമ്മയും കുടുംബവും. 10 വർഷമായി ഡയാലിസിസിലൂടെയാണ് ജീവൻ നിലനിർത്തുന്നത്. നടി പൊന്നമ്മ ബാബു വൃക്ക നൽകാൻ തയ്യാറായത് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. എന്നാൽ അവരുടെ വൃക്ക യോജിക്കില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞതോടെ ആ കുടുംബത്തിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അതോടുകൂടി മകന്റെ രോഗവുമായി ബന്ധപ്പെട്ട് തനിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സഹായങ്ങൾ പൊന്നമ്മ ബാബുവിന്റെ ഇടപെടലോടെ അവസാനിച്ചതായി സേതുലക്ഷ്മി വ്യക്തമാക്കിയിരുന്നു. പൊന്നമ്മ ബാബു പ്രശ്നം ഏറ്റെടുത്തതോടെ എല്ലാം ശരിയായെന്നാണ് ചിലർ കരുതിയത്. എന്നാൽ അതോടുകൂടി തനിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സഹായം നിൽക്കുകയായിരുന്നു. മകന് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്, കിഡ്നി മാറ്റിവെക്കണമെന്നാണ് പറയുന്നത്. ഫേസ്ബുക്ക് പ്രൊമോഷൻ ചെയ്തതോടെ ഒരുപാട് പൈസ വന്നുകൊണ്ടേയിരുന്നു. ആശുപത്രി ചെലവ് മുഴുവൻ വഹിക്കാമെന്ന് അമേരിക്കയിലുള്ള ഒരാൾ സമ്മതിച്ചു. അതിനിടയിൽ പൊന്നമ്മ ബാബു ഏറ്റെടുത്തു. എല്ലാവരും സന്തോഷിച്ചു. പൊന്നമ്മ ചോദിച്ചു, ചേച്ചി കുട്ടനെന്താ പറ്റിയേ? എന്റെ കിഡ്നി O പോസിറ്റീവാണ്, പക്ഷേ ചെറിയ കൊളസ്ട്രോൾ ഉണ്ട്. ഇതുപോലെ വേറെ കുറെ പേരുടെ പേര് പറഞ്ഞു. പക്ഷേ അവരാരും മുന്നോട്ട് വരാതെ പൊന്നമ്മ ബാബു മാത്രം ഫേമസായി. അവർക്ക് കുറെ സ്വീകരണങ്ങളൊക്കെയായി. അപ്പോൾ ജനങ്ങൾ വിചാരിച്ചു എല്ലാം ശരിയായെന്ന്. പക്ഷേ ചിലർ പറയുന്നത് പൊന്നമ്മയ്ക്ക് എല്ലാം അറിയാമായിരുന്നല്ലോ, അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട്, കിഡ്നി അങ്ങനെ കൊടുത്തുകൂടാ എന്ന്. ചിലപ്പോൾ അവരുടെ നല്ല മനസ്സുകൊണ്ട് പറഞ്ഞതാകാം. എന്തായാലും എന്റെ വരുമാനം അതോടെ നിന്നു, സേതുലക്ഷ്മി പറഞ്ഞു. എന്നാൽ ഭാര്യ ലക്ഷ്മിക്ക് മറ്റു ചില രോഗങ്ങളുള്ളതിനാൽ ഭാര്യയുടെ കാര്യം അതുവരെ പരിഗണിച്ചിരുന്നില്ല. എന്നാൽ പരിശോധന കഴിഞ്ഞപ്പോൾ ഫലം അനുകൂലമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. എങ്കിലും ശസ്ത്രക്രിയയ്ക്ക് വേണ്ട പണം എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് കുടുംബം. സേതുലക്ഷ്മിയുടെ സിനിമാ അഭിനയത്തിലൂടെയുള്ള വരുമാനം കൊണ്ട് മാത്രമാണ് ഈ കുടുംബം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. മകന്റെ ചികിത്സാ ചെലവിനായി പ്രായാധിക്യം പോലും വകവയ്ക്കാതെ ഓടി നടന്ന് അഭിനയിക്കുകയാണ് ഈ അമ്മ. സിനിമാ ലോകം സഹായിക്കുന്നുണ്ടെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഭീമമായ തുകയിലേക്ക് എത്താനാകുന്നില്ല. സേതുലക്ഷ്മിയുടെ മകളും സീരിയൽ താരവുമായ ലക്ഷ്മിയും കിഷോറും കുടുംബവും ഒരുമിച്ചാണ് വട്ടിയൂർക്കാവിലെ വീട്ടിൽ കഴിയുന്നത്. കിഷോറിനെ സഹായിക്കാനായി സുഹൃത്തുക്കൾ ചേർന്ന് സൗഹൃദരാവ് എന്ന പേരിൽ മെഗാ ഷോ ഒരുക്കുന്നുണ്ട്. ഫെബ്രുവരി 11-ന് പൂജപ്പുര മൈതാനത്താണ് പരിപാടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.